ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് ജയോത്സവമായി മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. എബ്രായ ലേഖനം 13-ാം അധ്യായം 21-ാം വാക്യം വായിക്കുന്നു. എബ്രായ ലേഖനം 13:21. നിങ്ങളെ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. ലേഖനങ്ങളുടെ കൂട്ടത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ലേഖനമാണ് എബ്രായ ലേഖനം. അവസാനത്തെ അധ്യായത്തിൻ്റെ ഏറെക്കുറെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ചില വാക്യങ്ങളെ കാണുവാനായി കഴിയും. ഇവിടെ പറയുകയാണ്, നിങ്ങളെ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം. പ്രിയരെ, ഒരു വർഷം അതിൻ്റെ അവസാനത്തോട് അടുക്കുകയാണ്. കുറച്ച് സമയങ്ങൾ മാത്രമാണ് ഈ വർഷം തീരുവാൻ നമ്മുടെ മുൻപിലുള്ളത്. ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുവാനുള്ള സമയങ്ങൾ കൂടിയായി തീരട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിൽ നിവർത്തിയായോ? അതോ ഇന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നാം മുൻപിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ആത്മിക ഭൗതിക ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറണമെന്ന് കൊതിയോടെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സമർപ്പിക്കുകയും ചെയ്യാം. ഈ വാക്യത്തിനകത്താണ് എഴുതിയിരിക്കുന്നത്, അതാണ് പറയുന്നത്, അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം. ദൈവ ഇഷ്ടത്തിൽ നിന്ന് നമ്മെ തെറ്റിച്ച് കളയുവാൻ, ദൈവ ഇഷ്ടത്തിലോട്ട് നാം വരാതിരിക്കേണ്ടതിന് സാഹചര്യവും പിശാചുമൊക്കെ ഒരുപോലെ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ നാം തീരുമാനത്തിനകത്ത് ഉറച്ചു നിന്നാൽ നമ്മിലൂടെ ദൈവ ഇഷ്ടം വെളിപ്പെടുവാനായി തുടങ്ങും. അങ്ങനെയാണെങ്കിൽ ഒന്നാമത് ഈ രാവിലെ ദൈവമുഖത്തേക്ക് നോക്കി നമുക്ക് പറയാമോ, ഇന്ന് എന്നിലൂടെ, എൻ്റെ ജീവിതത്തിലൂടെ, ഞാൻ ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ എന്നിൽ നിന്ന് വെളിപ്പെട്ടു വരണം. അതാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിലൂടെ വെളിപ്പെടത്തക്ക നിലയിൽ നമ്മൾ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാം. അടുത്ത പദം, എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി. ആമേൻ. നന്മയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തെ വിട്ടുമാറിപ്പോകുമെന്നല്ല, ലഭിക്കേണ്ട നന്മകൾ, പ്രാപിക്കേണ്ട അനുഗ്രഹങ്ങൾ, ജീവിതത്തിൽ എത്തിച്ചേരേണ്ട വിടുതലുകൾ തക്ക സമയത്ത് നൽകിത്തരുന്ന യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവം എല്ലാ നന്മയിലും. പ്രിയരെ, ഇന്ന് പകൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലപ്പെട്ടാണോ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? രോഗമാകാം, കടഭാരമാകാം, അസമാധാനമാകാം, കുടുംബജീവിതത്തിൻ്റെ തകർച്ചകളോ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളോ ആകാം. എന്തോ ആയിക്കോട്ടെ, ഈ തിരുവചനം നെഞ്ചോട് ചേർത്ത് വെച്ച് പറയാമോ? ഇന്ന് പകൽ എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഏതെങ്കിലും ഒരു നന്മയല്ല, സകല നന്മകൾക്കകത്തും. ആമേൻ. എവിടെ നമ്മളാകണമോ, എന്ത് നമ്മളായി തീരണമോ അതാക്കി തീർത്ത് യഥാസ്ഥാനത്താക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. നിശ്ചയമായിട്ടും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ, രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ദൈവത്തിന്റെ ഇഷ്ടം നമ്മളിലൂടെ വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങൾ. രണ്ട്, നന്മയിൽ ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന നാളുകൾ. ആമേൻ. നിശ്ചയമായിട്ടും ആമേൻ, ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അടുത്തെഴുതിയിരിക്കുന്നു, തനിക്ക് പ്രസാദമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. ക്രിസ്തുയേശു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ളത് നമ്മളിൽ നിവർത്തിക്കുമാറാകണം. എന്ത് സുന്ദരമായ മൂന്നാമത്തെ കാര്യമാ. നമ്മുടെ അനുദിന ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുന്ന ഓരോ കാര്യങ്ങളും ദൈവപ്രസാദമുള്ള കാര്യങ്ങളായി തീരണം. അങ്ങനെ ആഗ്രഹിക്കുന്ന എത്ര പേർ ഇന്ന് രാവിലെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്? എന്തെങ്കിലും ചെയ്യണമെന്നല്ല, എന്തെങ്കിലുമൊക്കെ നടക്കണമെന്നല്ല, ദൈവത്തിന്റെ പ്രസാദമുള്ളത്, ദൈവത്തിന് പ്രസാദമുള്ളത് നമ്മളിൽ നിവർത്തിക്കപ്പെടുമാറാകണം. എന്തെങ്കിലും നിവർത്തിക്കണമെന്നല്ല, എന്തെങ്കിലും ചെയ്യണമെന്നല്ല, ദൈവം പ്രസാദിക്കുന്നത് നമ്മളിൽ നിവർത്തിക്കുമാറാകണം. നിശ്ചയമായിട്ടും അങ്ങനെയുള്ളൊരു ജീവിതം നയിക്കേണ്ടതിന് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മളിൽ പരിവർത്തിക്കട്ടെ. ഞാൻ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്തുനിന്ന് പറഞ്ഞത്. ഒന്ന്, അവൻ്റെ ഇഷ്ടം ചെയ്യാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാക്കി ദൈവം നമ്മളെ മാറ്റും. പലപ്പോഴും നമ്മളതിനു വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിലും പ്രാർത്ഥിക്കുന്നെങ്കിലും പിശാചും സാഹചര്യവുമൊക്കെ പ്രതികൂലമായി നിൽപ്പുണ്ട്. ഇന്ന് പകൽ ഈ വചനം ഹൃദയം കൊണ്ട് ഏറ്റെടുത്താൽ നമ്മളിലൂടെ അത് വെളിപ്പെടും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം അവൻ നമ്മെ ബലപ്പെടുത്തുന്ന പകല. രണ്ടാമത്തെ കാര്യം, എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തും. ഏത് നന്മയാണോ, അനുഗ്രഹമാണോ, വിടുതലാണോ നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത്, ആ വിടുതലുകളിൽ, അനുഗ്രഹങ്ങളിൽ, നന്മകളിൽ ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തും. എന്നെങ്കിലും തരുമെന്നല്ല, എപ്പോഴെങ്കിലും നന്മ കിട്ടുമെന്നല്ല, എപ്പോഴാണോ ദൈവിക വിടുതലുകൾ നമ്മൾ പ്രാപിച്ചെടുക്കേണ്ടത് ആ തക്ക സമയത്ത് നന്മകളുടെ ഒരു യഥാസ്ഥാനം നമ്മുടെ ജീവിതത്തിൽ നടക്കും. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കും. ആമേൻ. അഥവാ നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്ന ഓരോ കാര്യങ്ങളും ദൈവപ്രസാദമുള്ളതായിരിക്കും. ക്രിസ്തു യേശു അതിന് മുഖാന്തരമായി തീരും. ഇന്ന് പകൽ ഈ സന്ദേശത്തിന് മുൻപിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ദൈവിക നന്മയുടെയും ദൈവപ്രവൃത്തിയുടെയും ദൈവിക ഇടപെടലുകളുടെയും മണിക്കൂറുകളായി തീരട്ടെ. മൂന്ന് കാര്യങ്ങൾ ഒരിക്കൽ കൂടെ പറയാം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ ഒരുക്കുന്നൊരു പകൽ. രണ്ട്, നന്മകളിൽ ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. മൂന്നാമത്തെ കാര്യം പറഞ്ഞത്, ദൈവപ്രസാദമുള്ളത് ക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിയാകും. അഥവാ നമ്മിൽ നിവർത്തിയാകുന്നത് ദൈവപ്രസാദമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. ദൈവഹിതങ്ങൾ നമ്മിൽ നിറവേറാനായി തുടങ്ങും. ഈ പ്രഭാതത്തിൻ്റെ വിടുതലിനു വേണ്ടി, ഈ ദിവസത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി, ഈ ദിവസങ്ങളിൽ നന്മകളിൽ ദൈവം യഥാസ്ഥാനപ്പെടുത്തുവാൻ, ആമേൻ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ദൈവം ആമേൻ, നമ്മിൽ പ്രസാദിക്കത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ വഹിക്കണമേ, നന്മകളെ കൊടുക്കണമേ. കർത്താവ് അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. സകലരുടെയും ജീവിതത്തിൽ ഈ പ്രഭാതം നന്മകൾക്ക് കാരണമായി തീരട്ടെ. വലിയ ദൈവ പ്രവർത്തികൾ വെളിപ്പെടട്ടെ. ആമേൻ. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഈ ദിവസത്തിന്റെ ഓരോ സെക്കൻഡുകളിലും ബലപ്പെടുത്തണമേ. ആമേൻ. നന്മകളിൽ യഥാസ്ഥാനപ്പെടുത്തണമേ. ക്രിസ്തുയേശു മുഖാന്തരം ദൈവപ്രസാദമുള്ളത് ഞങ്ങളിൽ നിവർത്തിയാകാനിടയാകണം. ദൈവം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.